നമസ്കാരം ഗൈസ്, Idukkiyile midukki YouTube ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കിഴക്കേ മാട്ടുക്കട്ട, അതായത് പടുക എന്ന് പറഞ്ഞ സ്ഥലമാണ്. പടുക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ നമുക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ സ്ഥലം, അതായത് ഇടുക്കിയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ടെങ്കിലും അതിമനോഹരമായ സ്ഥലമാണ്. ഇപ്പോഴത്തെ ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ വരാൻ കാരണം തന്നെ മണിമരുത് എന്ന് പറഞ്ഞ അതി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള തണൽ മരങ്ങൾ. പണ്ട് കിഴക്കേ, അതായത് അയ്യപ്പൻകോവിൽ ജംഗ്ഷനിൽ നിന്നും അവിടെ നിന്ന് ഈ ആറിൻ്റെ ഈ സൈഡിൽ കൂടെ ഈ കുഴൽപ്പാലത്തിൻ്റെ അക്കരെ ഇക്കരെ ആയിട്ട് ഈ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചായിട്ടാണ് ഞാൻ അറിയുന്നത്, അതായത് തണലിന് വേണ്ടിയിട്ട്. അപ്പോൾ വേനൽക്ക് ഇത് ഉണങ്ങി ഇങ്ങനെ നിൽക്കും, ഉണങ്ങി ഇങ്ങനെ ഇലകൾ മാത്രം, ഇല ഇലയൊന്നും കാണില്ല. അപ്പം ഒരു മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പൊട്ടി തഴച്ച് തളർത്ത് ഇങ്ങനെ ഇലകളും മലകളുമായിട്ട് മലകൾക്ക് സൗന്ദര്യമായിട്ട് ഇങ്ങനെ ഇടുക്കി സൗന്ദര്യത്തിൻ്റെ റാണിയാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ഇടുക്കി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമാണ് അല്ലേ? അപ്പം ഇവിടെ വന്നപ്പോൾ ഈ ബ്യൂട്ടിഫുൾ സ്ഥലം, ഇന്നലെ ഞാൻ വീഡിയോ ആരോ വീഡിയോ എടുത്തിട്ടിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര അതിശയമായി, കാരണം ഇത്രയും മനോഹരമായ ഒരു കാഴ്ചയോ എന്നാ ഒന്നും നോക്കില്ല, രാവിലെ വണ്ടി എടുത്തിട്ടിങ്ങ് പോകുന്നതാണ്. അപ്പോൾ മണിമരുത് എന്ന് പറയുന്ന മരമാണിത്. അപ്പോൾ വേനൽക്ക് ഇതിങ്ങനെ പിന്നെ എന്താ പറയുക, ഒന്നുമില്ലാണ്ട് ഇങ്ങനെ ഒരു ചുള്ളിക്കമ്പ് പോലെ നിൽക്കും. ഒരു മഴ പെയ്ത് കഴിയുമ്പോൾ ഇത് നല്ല വളരെ ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. വളരെ ഇത് കാണാൻ വേണ്ടിയിട്ട് വന്നാണ്. ഒരുപാട് എടുക്കാനാണ്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പം ഈ വീഡിയോ എടുക്കുന്നത് തന്നെ ഇവിടെ നമ്മുടെ ഇടുക്കിയിലെ പ്രശസ്തരായ ഒരു യൂട്യൂബറാണ്. അപ്പോൾ ആ ചാനലിന്റെ പേര് തന്നെ
Idukki chillies.
Idukki chillies. Guys കാണണം കേട്ടോ നമ്മുടെ.
ഇല്ലല്ല, ഇത് ഇത് വീഡിയോ എടുക്കണം വിനോ ഇടുക്കി വ്ളോഗ്സ്.